ലിധിയയിലേക്ക് സ്വാഗതം. സ്ഥലകാലങ്ങൾ മാറിയാലും ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടങ്ങളിലും ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പം ലിധിയയുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്, ആനി ജോൺ. ആനി ചേച്ചിക്ക് ലിധിയയിലേക്ക് സ്വാഗതം. ചേച്ചിയുടെ ലൈഫിലെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഒരു ലിധിയയായി മാറിയതിന് ശേഷമുള്ള ആ ഒരു ജീവിത രീതിയെക്കുറിച്ചും എല്ലാം നമുക്ക് സംസാരിക്കുന്നതിന് മുൻപായിട്ട് ചേച്ചിയുടെ കുറിച്ചും ചേച്ചിയുടെ ഫാമിലിയെക്കുറിച്ചും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ ഹസ്ബൻഡ് ജോൺ വിൽഫ്രഡ്, മൂത്ത മോൻ ഐസാക്ക് 21 വയസ്സ്, പിന്നെ ജോസഫ് 13 വയസ്സ്.
ആനി ചേച്ചി ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാൻ ഒരു ഹോം മേക്കറാണ്. പക്ഷേ GC യൂത്തിൽ ഞാൻ ആക്റ്റീവാണ്. ഞങ്ങളുടെ ഹൗസ് ഹോൾഡ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, അതിൽ ഞാൻ കോർ ടീം മെമ്പറാണ്. പിന്നെ എറണാകുളം സോണിൻ്റെ എൽഡറാണ് ഞാൻ.
ആനി ചേച്ചി ശരിക്കും born and brought up in Bombay ആയിരുന്നു. പക്ഷേ കേരളത്തിൽ വന്നതിന് ശേഷം നല്ലൊരു മറ്റൊരു ജീവിത രീതിയായിരുന്നു. ശരിക്കൊരു അടിപൊളി ലൈഫിൽ ജീവിച്ച് വളർന്ന് ജനിച്ച് വളർന്ന് വളരെ ആക്റ്റീവായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തി, അതും ബോംബെ പോലുള്ള അത്രയും വലിയ ഒരു നഗരത്തിൽ വളർന്ന ഒരാൾ സിറ്റി ഇവിടെ കേരളത്തിലേക്ക് വന്നതിന് ശേഷം ഒത്തിരി മാറി, ജീവിത രീതികളൊക്കെ മാറി. പക്ഷേ അതിന് മുൻപ് ഈ ഒരു ലിധിയയായി മാറുന്നതിന് മുൻപുണ്ടായിരുന്ന ആ ആനി ജോൺ ആരായിരുന്നു, എങ്ങനെയായിരുന്നു ലൈഫ് സ്റ്റൈൽ എന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഞങ്ങളുടെ വീട്ടിൽ മമ്മി, ഡാഡി, പിന്നെ ഞങ്ങൾ 5 മക്കൾ. മൂത്ത 2 ചേച്ചിമാർ, പിന്നെ ഞാൻ, പിന്നെ അനിയത്തി, പിന്നെ ആങ്ങള. അപ്പം ഞങ്ങൾ നല്ല അടിച്ചു പൊളിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഡാഡിക്ക് റെയിൽവേസിലായിരുന്നു ജോലി. അപ്പോൾ ചെറിയ ശമ്പളമായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഒത്തിരി ഫ്രീഡമൊക്കെ തന്നാണ് ഡാഡി വളർത്തിയത്. മമ്മി കുറച്ച് സ്ട്രിക്റ്റായിരുന്നു. മമ്മിയും ഡാഡിയും മരിച്ചു, രണ്ടുപേരും ഇപ്പോൾ സ്വർഗത്തിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജീവിക്കുമ്പോൾ എനിക്ക് ഞാനിങ്ങനെ എൻ്റെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു. ഗവൺമെൻറ് ജോബ്സിന് വേണ്ടി ഞാനിങ്ങനെ അപ്ലൈ ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പം നന്നായിട്ടൊക്കെ പഠിക്കും, എന്നിട്ട് പോയി എഴുതും പരീക്ഷ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും എന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ 4 ജോലികൾ എനിക്ക് ഒരുമിച്ചാണ് കിട്ടിയത്. ബോംബെ മുനിസിപ്പൽ കോർപ്പറേഷൻ,
കാരണം പൈസ ഉണ്ടാക്കണം, അടിച്ചു പൊളിക്കണം, അതാണല്ലോ ചിന്ത.
ആ ആ നന്നായി, ആ ആ അപ്പച്ചനും അമ്മച്ചിയും നന്നായിട്ട് ഞങ്ങളെ ഒത്തിരി കഷ്ടപ്പെട്ട് ബെസ്റ്റ് എഡ്യൂക്കേഷൻ എല്ലാം ബെസ്റ്റായിട്ട് തന്നപ്പോൾ അപ്പോൾ അവരെ സന്തോഷിപ്പിക്കാനായിട്ട് അവർക്ക് കുറേ പൈസ ഉണ്ടാക്കി കൊടുക്കുക.
അപ്പോൾ പറ്റുന്നിടത്തോളം എല്ലാം അപ്ലൈ ചെയ്തു.
അവരൊത്തിരി കഷ്ടപ്പെട്ട് ആണ് അവരുടെ ഒത്തിരി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്തത്. അപ്പോൾ അവരെ നന്നായിട്ട് നമ്മൾ നോക്കുക, നമ്മളും കുറച്ച് അടിച്ചു പൊളിക്കുക, ഇതാണ് നല്ല കാരിയർ ഉണ്ടാക്കുക, ഇതാണ് മെയിൻ എയിം.
ഏയ്
കാരണം ധ്യാനത്തിന് പോകണമെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഞാൻ കളിയാക്കിക്കൊണ്ട് നടന്ന ഒരാൾ.
ധ്യാനത്തിന്
ധ്യാനത്തിന് എപ്പോഴും ഹല്ലേലൂയ പറയും, ഇവർക്കെന്താണ് ഇവർ ഇങ്ങനെ ചുമ്മാ സ്തോത്രം പറയും, അത് പറയും ഇത് പറയും, ഞാനിങ്ങനെ കളിയാക്കിക്കൊണ്ട് നടന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇതിനോട്ട് പോയാൽ പിന്നെ ഞാനും ഇതായി പോവില്ലോ എന്നൊരു സംശയം എനിക്ക്, ആ ടെൻഷൻ.
ഒരു ടെൻഷൻ
അപ്പം ഞാനും ഒരു 10 പിള്ളേരുണ്ട് എൻ്റെ ഇടവകയിൽ നിന്ന്. ഞങ്ങൾ നല്ല എല്ലാം ജിൽ ജിൽ, ഞാനാണ് അവരുടെ ലീഡർ. അപ്പോൾ അച്ഛൻ പറഞ്ഞെങ്കിൽ ആ അച്ഛൻ പറയണത് നമ്മൾ ഒബീ ചെയ്യാം. അവിടെ ചെന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മളല്ലേ തീരുമാനിക്കണം.
അറിയാം,
അവിടെ ചെന്ന് ഞങ്ങളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്നുണ്ടോ, എവിടെയെങ്കിലും എന്ന് പറഞ്ഞാൽ ക്ലാസ് കട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്നുണ്ടോ. അപ്പം നമ്മളിങ്ങനെയെങ്കിലും ഈ റിട്രീറ്റിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ നോക്കാം. ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് മതിയായി, ഇത് ദൈവമേ ഇതെന്താണ്, ഒരു രക്ഷയില്ല. രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നമ്മളൊന്നും ശ്രദ്ധിക്കണില്ല. ഞാനും എൻ്റെ കൂട്ടുകാരും ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അവർ പുതിയ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്, അവർ നല്ല ടോക്കുകൾ കൊടുക്കുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്നൊക്കെ നല്ല റിസോഴ്സ് പേഴ്സൺസിനെ അവർ കൊണ്ടുവന്നിട്ടാണ് അവർ ടോക്ക് എടുക്കുന്നത്. നാലാം ദിവസമായിട്ടും ഇത് തീരുന്നില്ലല്ലോ ദൈവമേ, ഇതെന്താണ് ഇതിനൊരു അവസാനം ഇല്ലാത്തത്, അതിലൊരു ഒന്നും ഫീലും ചെയ്യുന്നില്ല, ഒരു റിലാക്സേഷനും ഇല്ല, നല്ല ടൈറ്റ് പ്രോഗ്രാമാണ്.
ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
അഞ്ചാം ദിവസമായപ്പോഴത്തേനും ഓ ഇത് ലാസ്റ്റ് ഡേ ആണ്, എങ്ങനെയെങ്കിലും നമുക്കൊന്ന് രക്ഷപ്പെട്ടു നമുക്ക്.
രക്ഷപ്പെട്ടു
അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ സംസാരിക്കരുതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നന്നായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഡേ ഒരു റിട്രീറ്റ് കഴിയുന്നതിന് മുമ്പ് ഒരു ആരാധന ഉണ്ടായിരുന്നു. ആ ആരാധനയുടെ സമയത്ത് ഞാനൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്തൊക്കെയാണ് പറയണതെന്ന്. പക്ഷെ ഒരു ദൈവവചനം അവർ പറഞ്ഞു, അത് എനിക്ക് ഭയങ്കരമായിട്ട് ക്ലിക്കായി. മത്തായിയുടെ സുവിശേഷം 6:33, seek ye first the kingdom of God and his righteousness. എനിക്കത് മലയാളത്തിൽ പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയണത്. അപ്പോൾ seek ye first the kingdom of, ആദ്യം അവിടുത്തെ രാജ്യവും ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂടെ ചേർക്കപ്പെടും. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നല്ലൊരു ഡീലല്ലോ, ഇതൊരു ബാർട്ടർ സിസ്റ്റമാണ്. കർത്താവ് പറഞ്ഞ നീ എൻ്റെ രാജ്യം അന്വേഷിച്ചാൽ നിനക്ക് ബാക്കിയെല്ലാം
തന്നെ വരും.
കൂടെ ചേർക്കപ്പെടും. ഇത് കൊള്ളാലോ. പക്ഷെ ഞാൻ ഇത്ര നാൾ ഇതല്ല ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ബാക്കിയെല്ലാം ചേർത്തോണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ജോലിക്ക് പോവുക, നന്നായിട്ട് പൈസ ഉണ്ടാക്കുക, നന്നായിട്ട് ഡാൻസ് ചെയ്യുക, നന്നായിട്ട് പാട്ട് പാടുക, നന്നായിട്ട് ആക്ട് ചെയ്യുക, ഇതൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്. കർത്താവിൻ്റെ രണ്ടാമത്തെ ഭാഗമേ ഉള്ളൂ, ആദ്യത്തെ ഭാഗം ഇല്ല എൻ്റെ ജീവിതത്തിൽ.
വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗമേ ഉള്ളൂ.
അപ്പോൾ ഇതൊന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പ്രാക്ടിക്കലാക്കി നോക്കാം. എങ്ങനെയാണ് പ്രാക്ടിക്കലാക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ഈ ആരാധനയുടെ ലാസ്റ്റിൽ ഒരു ദൈവവചനവും, believe in the Lord Jesus, you and your household will be saved. അപ്പം ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മതി, ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടും. ഓ, ഇത് പല പ്രാവശ്യം ഞാൻ ബൈബിളിൽ വായിച്ചിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്.
കേട്ടിട്ടുണ്ട്,
പക്ഷേ ഇത് ഇത്രയും ഹൃദയത്തിലോട്ട് പോയി നേരെ ഒന്ന് ശരിക്കും ഒരു വാള് മാതിരി ഒന്ന് ഒരു കുത്തിക്കൊള്ളണ മാതിരി ഒരു ഭയങ്കര ഫീലിങ്.
സ്ട്രൈക്ക് ചെയ്തിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് റിട്രീറ്റൊക്കെ കഴിഞ്ഞു. നമ്മൾ അടിപൊളിയൊന്നും നിർത്തിയില്ല നമ്മൾ. പക്ഷേ ഈ രണ്ട് വചനം നമ്മുടെ മനസ്സിലുണ്ട്. ഇത് കർത്താവേ, ഞാനിത് റെഡിയാണ് ചെയ്യാൻ, പക്ഷെ നീ എനിക്ക് വഴി ഒരുക്കി തരണം, എനിക്കറിയാൻ പാടില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ പോയി എൻ്റെ പ്രപ്പോസൽസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയായിരിക്കണം ചെറുക്കൻ, ഞാൻ കുറച്ച് കണ്ടീഷൻസ് കർത്താവിൻ്റെ അടുത്തിട്ടിട്ട്, ചെറുക്കൻ ബോംബെയിൽ നിന്ന് തന്നെ എനിക്ക് വേണം.
അങ്ങനെയായിരിക്കണം, ഇങ്ങനെയായിരിക്കണം. ബോംബെ വിടാൻ പറ്റിയല്ല,
ബോംബെ വിടാൻ പറ്റില്ല. ദുബായിൽ നിന്നൊക്കെ ഉള്ള വരുന്ന പ്രപ്പോസൽസ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ രണ്ടുപേര് രണ്ടിടത്ത് ജീവിച്ച് എനിക്ക് അങ്ങനെ താല്പര്യമില്ല. അപ്പം എനിക്ക് ബോംബെയിൽ തന്നെ ജോലി,
രണ്ടിടത്ത് ജീവിക്കാനും പറ്റില്ല, ബോംബെന്ന് പോകാനും പറ്റില്ല.
ബോംബെയിൽ പോകാൻ പറ്റില്ല എനിക്ക്. നാട്ടിൽ നിന്ന് വന്ന പ്രപ്പോസലാണ്.
ആക്സെപ്റ്റ് ചെയ്തു.
അപ്പോൾ ചെറുക്കൻ്റെ അപ്പനും അമ്മയും ചെറുക്കനും ഇങ്ങനെ വന്നു വീട്ടിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സംസാരിക്കാൻ കുറച്ച് സമയം തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിങ്ങനെ റിട്രീറ്റൊക്കെ അറ്റൻഡ് ചെയ്ത് ഞാൻ ഒരു നല്ലൊരു അനുഭവത്തിലോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്യണം നിങ്ങളെന്നെ.
സപ്പോർട്ട് ചെയ്യും.
ഇല്ല, അതിപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ റിന്യൂവൽ ആക്റ്റീവാണ്, എനിക്ക് അത് വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് പറയും. അപ്പോൾ പിന്നെ ഞങ്ങൾ തമ്മിലുള്ള എല്ലാം നമുക്കങ്ങനെ ഞങ്ങളുടെ ഒക്കെ ഓക്കെ ആയി.
അപ്പം നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആയി.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കല്യാണം January 15, 1995 കഴിഞ്ഞു.
അപ്പം ഇപ്പം ഇത് 25th ആയിട്ടുണ്ട്.
25th anniversary ഇപ്പോൾ ജാനുവരിയിൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ജാനുവരിയിൽ കല്യാണം കഴിഞ്ഞു. ഫെബ്രുവരിയിൽ ഡാഡിയുടെ ഒരു കോള്. ഡാഡി പറഞ്ഞ, മോനെ നിനക്ക് വേണ്ടി ഒരു നല്ല ജോബ് ഇവിടെ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് നിനക്ക് വേണ്ടി. കളമശ്ശേരി ഏലൂരിലാണ് ജോബ്. എൻ്റെ ഒരു ഫ്രണ്ട് റിട്ടയറായി. അപ്പോൾ അങ്കിൾ ഒരു സ്വന്തം ഫാക്ടറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിനക്ക് വേണമെങ്കിൽ വന്ന് ജോയിൻ ചെയ്യാം. പേരൻസിനെ ഒബേ ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ഡാഡി മമ്മിക്ക് ഒക്കെ ആഗ്രഹമുണ്ട് നമ്മൾ നാട്ടിലോട്ട് പോകണമെന്ന്. അത് ഉടനെ ആണെങ്കിലും നമുക്ക് പോകാം.
മനസ്സിനിങ്ങനെ ഒത്തിരി വിഷമമുണ്ട്, പക്ഷെ നമ്മൾ യെസ് പറഞ്ഞു. അങ്ങനെ ഫെബ്രുവരിയിൽ തന്നെ ജോൺ നാട്ടിലോട്ട് വന്നു. കമ്പനി ജോയിൻ ചെയ്തു, മാനേജറായിട്ട് ജോയിൻ ചെയ്തു. ജോൺ MTech ആണ്, ഫ്രം IIT Mumbai. BTechലെ റാങ്ക് ഹോൾഡറാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അപ്പോൾ ജോലി പെട്ടെന്ന് കിട്ടും എവിടെ പോയാലും. ജോൺ അങ്ങനെ ജോലി കിട്ടി. ഞാൻ ലീവ് എടുത്ത് നാട്ടിലോട്ട് വന്നു. ഞങ്ങളിവിടെ കളമശ്ശേരിയിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുമായിരുന്നു. ജോൺ രാവിലെ ഒരു 7 മണിയാകുമ്പോഴത്തേനും പോവും ജോലിക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിൽ തന്നെ.
ഫുൾ ടൈം തന്നെ. ശരിക്കും അവിടുത്തെ ലൈഫിൽ നിന്ന് മാറി അതിന് ചേഞ്ച് നന്നായിട്ട് ഫീൽ ചെയ്തു.
ഞാൻ കർത്താവിനോട് ശരിക്കും നല്ല തല്ല് പിടിക്കുമായിരുന്നു എല്ലാ ദിവസവും. കർത്താവ്, ഇപ്പോൾ വീട്ടിലിരിക്കാനാണെങ്കിൽ എനിക്ക് അവിടെ ഇരുന്നാൽ പോരായിരുന്നോ?
അവിടെ ഇരുന്ന് തന്നെ ചെയ്യും.
എന്നെ ഇവിടെ ഈ നാട്ടിൽ കൊണ്ടുവന്ന് അതും ഒറ്റയ്ക്ക് ഞാൻ ഇരിക്കണു വീട്ടിൽ.
ഒറ്റയ്ക്ക്
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോൺ എന്നെ പതുക്കെ പതുക്കെ ഓരോരോ പ്രെയർ ഗ്രൂപ്പ്സിലൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ബിസിയാക്കാൻ തുടങ്ങി.
ബിസിയാക്കാൻ തുടങ്ങി.
ജോൺ എന്നെ ഞങ്ങളുടെ ഇവിടുത്തെ GC youth all Kerala campus ministry ഉണ്ട്, അതിൽ ഞങ്ങളെ എൽഡേഴ്സായിട്ട് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ അതിൽ പോകാൻ തുടങ്ങി. അപ്പോൾ കുറേ യൂത്തിനെയൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ എനിക്കും കുറച്ച് സന്തോഷമായി. കുറച്ച് അടിപൊളി യൂത്തും കുറച്ച് സ്റ്റൈലിഷൊക്കെ ഉള്ള പിള്ളേർ. പിന്നെ കേരളത്തിൽ ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെ നന്നായിട്ട് ഏകദേശം കേരളം മുഴുവൻ കറങ്ങി ഈ പ്രോഗ്രാംസൊക്കെ ആയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് പിള്ളേർ ഉണ്ടാകുന്നില്ല.
ഉണ്ടായില്ല.
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം ആകാറായി. എന്നിട്ടും ചോദ്യങ്ങളൊക്കെ വരാൻ തുടങ്ങി.
ചോദ്യങ്ങളൊക്കെ വരാൻ തുടങ്ങി.
കാരണം നമ്മൾ നാട്ടിലല്ലേ ജീവിക്കണേ. അപ്പോൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഞങ്ങൾ പോയി. അങ്ങനെ ഒരു 3-4 മാസമൊക്കെ പോയപ്പോൾ തന്നെ ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് സേവ് ചെയ്ത പൈസയും തീർന്നു പോയി. ഞങ്ങൾ നിർത്തി. ജോലി റിസൈൻ ചെയ്യാനായിട്ട് ഞാൻ ബോംബെ പോയി. ബോംബെ പോയപ്പോൾ ചേച്ചിമാർ എനിക്ക് വേണ്ടി നോയമ്പെടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പിള്ളേരുണ്ടാകാൻ, കുട്ടികളുണ്ടാകാൻ വേണ്ടി.
കുട്ടികളുണ്ട്.
അതേസമയം ഞാൻ പ്രാർത്ഥിക്കണമില്ല, നോയമ്പ് കൊടുക്കുന്നില്ല, നൊവേനയ്ക്കും പോകുന്നില്ല.
പ്രാർത്ഥിക്കുന്നില്ല.
അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു മര്യാദ വേണ്ടേ? ചേച്ചി നൊവേനയ്ക്ക് പോകണമെന്ന് ഞാനും വരാൻ കൂടെ. ഞാൻ റിസിഗ്നേഷന് ലെറ്ററും എഴുതി കൊടുത്തു. 1 month notice പീരീഡാണ്. അപ്പം ഞാനിങ്ങനെ പോയി നൊവേനയ്ക്കൊക്കെ പോയി. മാതാവിൻ്റെ നിത്യസഹായ മാതാവിൻ്റെ നൊവേനയാണ്. അവിടെ പോയി മാഹിം പള്ളിയിൽ. എന്നിട്ട് നെക്സ്റ്റ് മന്ത് ആയപ്പോൾ എനിക്ക് ഇങ്ങനെ പീരിയഡ്സ് ഒന്നും വരുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ വരണ്ട, നൊവേന കംപ്ലീറ്റ് ചെയ്യണ്ട നീ, കാരണം ഞാൻ നോട്ടീസ് പീരീഡിലായാണ്, ഞാൻ ലീവ് എടുത്തേക്കാം, എനിക്ക് 1 month ലീവുണ്ട്, അപ്പോൾ ഞാൻ ലീവ് എടുത്തേക്കാം, അപ്പോൾ നീ വരണ്ട ഈ നൊവേനയ്ക്കൊക്കെ, ഞങ്ങൾ തീർത്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഏതായാലും ഞാൻ തുടങ്ങിയതല്ലേ, കുഴപ്പമില്ല. പിന്നെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി ചെക്ക് ചെയ്തപ്പോൾ ഞാൻ പ്രഗ്നൻ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. 2 വർഷം നാട്ടിൽ ജീവിച്ചപ്പോൾ ഒന്നുമില്ല. നാട്ടിൽ നിന്ന് ബോംബെയിൽ റിസൈൻ ചെയ്യാനായിട്ട്, ജോലി റിസൈൻ ചെയ്യാനായിട്ട് വന്നപ്പോഴത്തേനും ഒരു ഗുഡ് ന്യൂസ്. അപ്പോൾ ഞങ്ങൾ ഓർത്തേ, നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കുമ്പോൾ ദൈവം തരുന്ന അനുഗ്രഹമാണ് ഇത്.
അനുഗ്രഹം.
അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് ഉടനെ നാട്ടിലോട്ട് പോരാൻ പറ്റിയില്ല, കാരണം ഡോക്ടർ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ തന്നു. പിന്നെ ഞങ്ങൾക്ക് 99-ലാണ് മോനുണ്ടായത്, ജാനുവരിയിൽ 99-ൽ. അവൻ്റെ പേര് ഞങ്ങൾ ഐസക് എന്നാണ് വെച്ചത്. ഐസക് മീൻസ് പുഞ്ചിരി.
പുഞ്ചിരി.
ഞങ്ങളുടെ ജീവിതത്തിൽ അവന് പുഞ്ചിരി കൊണ്ടുവന്നു, ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ജീവിതത്തിൽ അവൻ പുഞ്ചിരി കൊണ്ടുവന്നു. അതൊക്കെ അവൻ്റെ പേര് ഞങ്ങൾ ഐസാക്ക് എന്ന് വെച്ചു.
ജീസസ് യൂത്തിൽ കൂടുതൽ ആക്റ്റീവ് ആകുകയും അതുപോലെ അതിലൂടെ തന്നെ ശരിക്കൊരു ലിതിയായി മാറുകയും ചെയ്ത ആ ഒരു എക്സ്പീരിയൻസിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചേച്ചിയുടെ ഒരു ചെറിയൊരു പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
ഹിന്ദിയിൽ ഞാൻ പാടാം. ഓ മാ മറിയം തേരാ നാം സാരേ ജഗ് മേ ധന്യ ഹൈ, ഓ മാ മറിയം തേരാ നാം സാരേ ജഗ് മേ ധന്യ ഹൈ, പാപി ഹൈ ഹം ഓ മാ മറിയം കർ പ്രാർത്ഥന, പാപി ഹൈ ഹം ഓ മാ മറിയം കർ പ്രാർത്ഥന, തേരി ദയാ സേ ലേ ജായേ നയ്യാ പാപോं के पार, तेरी दया से ले जाए नैया पापों के पार, ओ माँ मरियम तेरा नाम सारे जग में धन्य है।
ഒരുപാട് നന്ദിയുണ്ട്. കാരണം ചേച്ചിയുടെ അന്നത്തെ ആ ഒരു ഫീൽഡിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പം പാട്ടൊന്നും അധികം ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പം പാട്ട് പാടാൻ പോകുന്നുണ്ടോ? പാട്ട് പാടുന്നുണ്ടോ പള്ളിയിൽ?
പാട്ട് കുറവാണ്.
കുറവാണ്. അപ്പം അത്രയും ആ ഒരു ഗ്യാപ്പിന് ശേഷം ഇത്രയും നന്നായിട്ട് പാടും. അത് അന്ന് പാടിയ ഒരു പാട്ട് തന്നെയാണ് ഇപ്പോൾ ഓർത്ത് പാടിയത്. അപ്പോൾ ഇനി നമുക്ക് ജീസസ് യൂത്തിലൂടെയും അല്ലാതെ മറ്റു രീതിയിലുമായിട്ടും പല സംഘടനകളിലൂടെയായിട്ടും ചേച്ചി ഒരുപാട് രീതിയിലുള്ള ക്രിസ്തീയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ദൈവവചന പ്രഘോഷണങ്ങളിലൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയായിരുന്നു, പ്രത്യേകിച്ച് ജീസസ് യൂത്തിൽ എങ്ങനെയൊക്കെയായിരുന്നു ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്?
ഞാനൊരു 6 വർഷം GC youth ഓഫീസിൽ വർക്ക് ചെയ്തു, വോളണ്ടറി ആയിട്ട്. അപ്പം നമ്മൾ GC youth ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ലെറ്റേഴ്സൊക്കെ എഴുതുമ്പോഴത്തേനും നമുക്ക് തിരിച്ച് ലെറ്റേഴ്സൊക്കെ വരുന്നത് റെവറൻ സിസ്റ്റർ ആനി ജോൺ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഡയസീസിൽ സിസ്റ്റേഴ്സും അച്ഛന്മാരും ഒക്കെ ഓർക്കണത് നമ്മളൊരു നണ്ണാണ്. അതാണ് നമുക്കിങ്ങനെ ലെറ്റേഴ്സൊക്കെ വരുന്നത്. അന്ന് പോസ്റ്റ് കാർഡൊക്കെ ആയിരുന്നു. അപ്പോൾ post card reverend sister Annie John. അപ്പം ഞാനിങ്ങനെ ഓഫീസിലിരുന്ന് ഇങ്ങനെ ചിരിക്കും, ഓ ഇവരെ എല്ലാവരും കൂടെ കൂടി എന്നെ റെവറൻ സിസ്റ്റർ ആക്കിയില്ല, ഒരു കൊച്ചിൻ്റെ അമ്മയാണ്. പക്ഷെ അവർക്ക് അറിയാൻ പാടില്ല. അവരോർക്കണേ സിസ്റ്റേഴ്സും അച്ഛന്മാർക്കും മാത്രമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്.
ഇങ്ങനത്തെ ചെയ്യാൻ പറ്റും.
ഒരു ലേ ലീഡറിന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഒരു വോളണ്ടറി ആയിട്ട് ഒരു ജോലി ചെയ്യാൻ പറ്റൂല എന്ന് അവർക്ക് അങ്ങനെയായിരിക്കും തോന്നല്. അപ്പോൾ അവർ വിളിക്കുമ്പോഴും ഓഫീസിൽ വിളിക്കുമ്പോഴും സിസ്റ്റർ എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പറയും സിസ്റ്റർ അല്ല, ഞാനൊരു മാരീഡ് വുമണാണ്, എനിക്കൊരു മോനുണ്ട്. അപ്പോൾ അവർക്ക് ഒത്തിരി അതിശയം, എങ്ങനെയായത് എങ്ങനെയാന്ന് പറഞ്ഞാൽ കർത്താവ് എന്നെ വെട്ടി ഒരുക്കി ഒരു കാരിയർ ഓറിയൻറ്റഡ് ഒരു വുമനിൽ നിന്ന് ഒരു ജീസസ് ഓറിയൻറ്റഡ് വുമണാക്കി, കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, കർത്താവ് ഇങ്ങനെ വെട്ടി ഒരുക്കിക്കൊണ്ട് ഇപ്പോഴും വെട്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജീസസ് യൂത്ത് ഓഫീസിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇങ്ങനെ റിട്രീറ്റ്സിന് പോകാനും മിഷൻസിന് പോകാനായിട്ട് എനിക്ക് ഒത്തിരി അവസരങ്ങൾ കിട്ടി. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല അനുഭവങ്ങൾ. ആസാമിൽ 2 ഡയസീസിൽ എനിക്ക് പോകാനായിട്ട് അവസരം കിട്ടി, ദീഫു ഡയസീസിലും ബൊങ്കേഗിഡാവ് ഡയസീസിലും.
അവിടെയൊക്കെ ടോക്ക് ചെയ്യുവാണോ അതെയോ ട്രാൻസ്ലേഷൻ
നമ്മൾ ഓൾറൗണ്ടറാണ്. നമ്മൾ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യണു, സ്റ്റേജിൻ്റെ ബാക്കിൽ നിൽക്കുന്ന കോർഡിനേറ്റ് ചെയ്യണു, സ്റ്റേജിന് മുമ്പിൽ വന്ന് ക്ലാസ് എടുക്കണു.
കോർഡിനേഷന്?
നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾ ഇൻ ഓൾ. നമ്മുടെ കൂടെ 2 വോളണ്ടിയേഴ്സ് കാണും, ചെറിയ പിള്ളേർ. അവർ ഇങ്ങനെ ഡിഗ്രി കഴിഞ്ഞ് ജസ്റ്റ് ഇങ്ങനെ 1 ഇയർ കമ്മിറ്റ്മെൻറ്റ്, ജീസസ് യൂത്തിൽ 1 ഇയർ കമ്മിറ്റ്മെൻറ്റ് എടുത്ത് അവരിങ്ങനെ ഫുൾ ടൈമേഴ്സായിട്ട് നിൽക്കുക. അപ്പോൾ അവരെ രണ്ടുപേരെ നമ്മുടെ കൂടെ വിടും, അവരാണ് നമ്മളെ സഹായിക്കണത്. അപ്പോൾ ഇവർ താമസിക്കുന്ന മുറി, ഇവർ 2 വോളണ്ടിയേഴ്സ് ആയിരിക്കും. ഞാനിപ്പോഴും ഓർക്കണ 2 ബോയ്സ് ആയിരുന്നു. അവർക്ക് രണ്ടുപേർക്കും താമസിക്കാൻ ഒരു മുറി, എനിക്കൊരു ഔട്ട് ഹൗസ്. ഞാൻ ഒറ്റയ്ക്ക് ഒരു ലേഡി ആയിരുന്നു, എനിക്ക് ഔട്ട് ഹൗസ്. അപ്പം നമ്മൾ ഈ ട്രീ പ്ലാന്റേഷൻ വർക്കേഴ്സിൻ്റെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അവരുടെ ഏറ്റവും നല്ല മുറിയാണ് നമുക്ക് തരുന്നത്. പക്ഷേ ഈ മുറി അവരുടെ വീടായിട്ട് കണക്റ്റഡ് അല്ല. അപ്പം ഞാനിങ്ങനെ കോർഡിനേറ്റും ചെയ്യണം, ധ്യാനത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യണം, ഈ 2 പിള്ളേരെ ഇവരെയും ഒരുക്കണം. കർത്താവ്, ഇത് എനിക്ക് ഞാനിത് എങ്ങനെയാണ് ചെയ്യണേ? അപ്പോൾ കർത്താവ് അപ്പോഴാണ് എന്നോട് സംസാരിക്കാൻ തുടങ്ങിയത്, നീ അല്ലേ എൻ്റെ രാജ്യത്തിന് വേണ്ടി ഇറങ്ങിയത്, അപ്പം നിനക്കെന്താ പ്രശ്നം, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടല്ലോ. You have to, ഈ വചനമാണ് എന്നെ എപ്പോഴും ക്ലിക്കാകണത്.
അന്നത്തെ വചനമാണ് എപ്പോഴും നിൽക്കുന്നത്.
ഞങ്ങളൊരു 3-4 റിട്രീറ്റ്സൊക്കെ നടത്തി യൂത്തിന് വേണ്ടി. എങ്ങനെ നടത്തിയെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയാൻ പാടില്ല. പരിശുദ്ധാത്മാവ് ശരിക്കും ഞങ്ങളെ നയിച്ചു. പിന്നെ അച്ഛന് തോന്നി ഞങ്ങൾക്കൊരു കപ്പിൾസ് റിട്രീറ്റും തരണമെന്ന്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അവിടുത്തെ ഡയസീസിലെ അച്ഛനോട്, ഇവിടെ കപ്പിളായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, അത് ഞാൻ സിംഗിളായിട്ടാണ് വന്നേക്കണേ, ഇവർ രണ്ടുപേരും ബോയ്സാണ്. ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കപ്പിൾസ് റിട്രീറ്റ് നടത്തണം. അച്ഛന് നമ്മുടെ മുകളിൽ ഭയങ്കര വിശ്വാസം. അപ്പം നമ്മൾ കപ്പിൾസ് റിട്രീറ്റിന് റെഡിയാകുക. ഇത് ബാച്ചിലേഴ്സാണ് ഇവർ.
ഇത് ഒന്നും എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ എല്ലാം അങ്ങ് ചെയ്യിപ്പിക്കുവാണല്ലേ. ആ ചെയ്യുന്നതിന്റെ ഏറ്റവും ടോപ്പിലെത്താൻ പറ്റുന്നുമുണ്ട്.
യൂത്ത് റിട്രീറ്റ് നമുക്ക് ചെയ്യാൻ ഒരുവിധം, യൂത്ത് റിട്രീറ്റ് ചെയ്യാൻ നമുക്ക് ഒരുവിധം കുറച്ചൊരു ഐഡിയ ഉണ്ട്. പക്ഷെ കപ്പിൾസ് റിട്രീറ്റ് നമ്മളെങ്ങനെയാണ് നടത്തുന്നത്?
അറിയില്ല.
കർത്താവേ, this is too much. ഇത് അപ്പം ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യണം, ബ്ലെസ്ഡ് സാക്രമെൻറ്റ് എക്സ്പോസ് ചെയ്ത് വെക്കണം ഫുൾ ടൈം റിട്രീറ്റ് നടക്കുമ്പോൾ. ഓക്കെ, അത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, എല്ലാ സെറ്റപ്പും ഞാൻ ചെയ്ത് തരാം. അപ്പം ഞങ്ങൾ 3 പേരിൽ ഒരാൾ കർത്താവിന് മുമ്പിലിരിക്കും, 2 പേര് കർത്താവിന് മുമ്പിലിരിക്കും, ഒരാൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആദ്യത്തെ ദിവസം 50 കപ്പിൾസ് വന്നു. ഇവരൊക്കെ നമ്മളെക്കാളും ചെറുതാണ്, വളരെ ചെറിയ പിള്ളേർ, മക്കളൊക്കെ ആയിട്ട് വന്നിരിക്കുക. പിന്നത്തെ ദിവസം 100 കപ്പിൾസ് ആയിരുന്നു. മൂന്നാമത്തെ ദിവസം 150 കപ്പിൾസ്. നമുക്ക് ആകെ കൂടെ നമ്മളെന്താ പറയണേന്ന് നമുക്കറിയാൻ പാടില്ല, എന്താ പറയണേന്ന് 3 പേർക്കും അറിയാൻ പാടില്ല എന്താ പറയണേന്ന്.
അത് ശരി.
പക്ഷെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവർക്ക് കിട്ടണുണ്ടെന്ന് ഞങ്ങൾക്ക് ഈ ആൾക്കാരുടെ എണ്ണം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാകാൻ തുടങ്ങി.
ആൾക്കാരുടെ എണ്ണം വരുന്നു.
മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ടെസ്റ്റിമണിക്ക് അവരെ വിളിച്ചു. അവരുടെ വീട്ടിലെ കുറേ വഴക്കുകൾ തീർന്നെന്നാണ് അവർ പറയണത്. കുറേ വഴക്കുകൾ ഉണ്ടായിരുന്നു, കുറേ വഴക്കുകൾ തീർന്നു. കുറേ പേർക്ക് അസുഖമായിരുന്നു, അസുഖമൊക്കെ കുറഞ്ഞു. ഒരാൾക്കാണെങ്കിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഹാർട്ടിന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ ഹീൽഡാണ്, പുള്ളിക്കാരത്തിക്ക് ഒരു പ്രശ്നവും ഇല്ല. അപ്പം നമ്മൾ ശരിക്കും പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കണതല്ല. അപ്പം എൻ്റെ ആ ഒരു പ്രൂണിങ് കറക്റ്റായിട്ട് നടക്കണുണ്ട്. ഞാൻ കർത്താവിനെ അറിയണതിന് മുമ്പ് ഇത് ഞാനാ ചെയ്യണേ, ആ ഒരു വിചാരമായിരുന്നു എനിക്ക്. പക്ഷേ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കർത്താവെ നീയാണ് കാര്യങ്ങൾ ചെയ്യണേ, ഞാൻ നിന്ന് തരുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും ടോക്കിന് പോകുമ്പോൾ, ഹിന്ദിയിൽ ഞാൻ പോകുമ്പോൾ, ഹിന്ദി ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ പറയണ, ഞാൻ ഹീറോ ആവുമ്പോൾ കർത്താവ് സീറോ ആവണുണ്ട്, കർത്താവ് ഹീറോ ആവുമ്പോഴത്തേനും ഞാൻ സീറോ ആണ്. ഇത് ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് GC യൂത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഫുൾ ടൈമേഴ്സിൻ്റെ പ്രോജക്റ്റിന് ഞാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ 2 ബാച്ചസിൻ്റെ സഹായിക്കാനായിട്ട് ഞാനിങ്ങനെ ഡൽഹിയിൽ ഒരു മാസം പോയി നിന്നു. പിന്നെ വേറൊരു ബാച്ചിന് വേണ്ടി ഞാൻ നാഗ്പൂരിൽ പോയി നിന്നു. അപ്പം നാഗ്പൂരിൽ ഞാൻ പോയപ്പോഴത്തേനും എനിക്ക് ഇളയ മോനും വന്നു അപ്പോഴത്തേക്കും 2007 അവനും വന്നു. അപ്പോൾ ഇവനെ നോക്കാൻ ആരുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവ് ഈ ഒരു ചെറിയ വലിയ കുരിശ് എന്ന് പറഞ്ഞാൽ മൂത്തയാൾ 8.5 വയസ്സായിട്ടുണ്ട്, അവൻ്റെ കാര്യങ്ങൾ അവൻ നോക്കും, മമ്മിയും ഡാഡിയും ഉണ്ട് വീട്ടിൽ. ഇതാണെങ്കിൽ 1.5 വയസ്സേ ഉള്ളൂ. കർത്താവ് ഈ ചെറിയ കുരിശിനെ ഞാൻ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകും? കർത്താവിനോട് പറഞ്ഞു, നീ എടുത്തുകൊണ്ട് പോവാനെ. അപ്പം ഞാനിവനെ എടുത്തുകൊണ്ട് പോകാൻ റെഡിയാകണമെങ്കിലും അവിടുത്തെ കോർഡിനേറ്റേഴ്സ് എന്നോട് പറയാ, നാഗ്പൂരിലെ കോർഡിനേറ്റേഴ്സ് എന്നോട് പറയാം, കൊച്ചിനെയും കൊണ്ട് വരണ്ട ചേച്ചി, ഇവിടെ ഭയങ്കര ചൂടാണ്, 45-46 ഡിഗ്രി ചൂടാണ്, ഭയങ്കര പൊടിയാണ്, കൊച്ച് സിക്കായി പോവും, ചേച്ചി വരണ്ട. അതേസമയം ഫുൾ ടൈമേഴ്സ് പ്രോജക്റ്റുകാർ പറയണ ചേച്ചി വരണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പോകാൻ തന്നെയാണ് പറയണത്. 1.5 വയസ്സുള്ള കൊച്ചിനെയും കൊണ്ട് ഞാൻ പോയി. അവിടെ ഒരു മാസം ഞങ്ങൾ അവിടെ നിന്നു.
എനിക്കൊക്കെ മൂക്കിൽ നിന്നൊക്കെ ചോര വരാൻ തുടങ്ങി. മോനാണെങ്കിൽ നല്ല പനിയൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ ഇൻ്റർസെഷൻ ടീം വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കില്ല, ഞങ്ങൾ രണ്ടാഴ്ച അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്തു, ശക്തമായിട്ട് മഴ എന്ന് പറഞ്ഞാൽ ആ ടൈമിൽ അവിടെ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റൂല എന്ന് പറയണേ മഴ. ശക്തമായിട്ട് മഴ പെയ്തു, ക്ലൈമറ്റ് കൂലായി. അപ്പം നമ്മൾ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോഴത്തേനും കർത്താവ് നമുക്ക് വേണ്ടി 100 സ്റ്റെപ്സ് എടുക്കണം. കർത്താവ് നമുക്ക് ഹീലിംഗ് തരുന്നുണ്ട്. കർത്താവ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നോക്കണുണ്ട്.
അന്ന് അവിടെ തന്നെ പിടിച്ചു നിന്നിരുന്നെങ്കിൽ, ബോംബെ തന്നെ നിന്നിരുന്നെങ്കിൽ ശരിക്കൊരു വിശ്വാസിയായിട്ട് ജീവിക്കാൻ പറ്റുമായിരുന്നെങ്കിലും തൻ്റെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യിക്കാനായിട്ട് ഒരുപക്ഷെ ബോംബെയിൽ അങ്ങനെ ജോലിയും തിരക്കുകളായിട്ട് നടക്കുമ്പം സാധിക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
പറ്റിയെന്ന് വരത്തില്ല. കാരണം GC യൂത്തിൻ്റെ നാഷണൽ ഓഫീസ് എറണാകുളത്താണ്. നാഷണൽ ഓഫീസിൽ നിന്ന് എനിക്ക് മുഴുവൻ ഇന്ത്യ ആയിട്ട് ബന്ധപ്പെടാൻ പറ്റും. ഞാൻ ബോംബെയിലാണെങ്കിൽ എനിക്ക് മാത്രം ബോംബെയിലെ യൂത്തായിട്ടേ ബന്ധപ്പെടാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല, ലൈഫ് വളരെ മെക്കാനിക്കൽ. അവിടെ ജോലി, പിന്നെ ഫാമിലി, ഇത് എല്ലാം ഫ്രീ.
എല്ലാം ഇട്ടെറിഞ്ഞ് ഇവിടെ വന്ന് ഫ്രീ ആയി നിന്ന ആളാണ് അതിലും ബിസിയായ ഒരു വ്യക്തിയായി മാറിയത് ഇവിടെ വന്നപ്പോൾ.
ഇവിടെ വന്നിട്ട് ഇപ്പോൾ നല്ല ബിസിയാണ്, നല്ല ബിസിയാണെന്ന് പറഞ്ഞാൽ ടെലിഫോണിക് കൗൺസിലിംഗ് ഉണ്ട്.
ടൈമില്ല, എല്ലാം ദൈവത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
എല്ലാം ദൈവത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യണേ. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് 3 നല്ല ജോലികൾ കിട്ടി. 3 നല്ല ജോലികൾ കിട്ടിയപ്പോൾ എനിക്കൊരു ചെറിയൊരു ടെംപ്റ്റേഷൻ, അത് ജോയിൻ ചെയ്യണം. ഇപ്പോഴും ഒരു ജോലി വന്ന് നിപ്പുണ്ട്.
അത് വേണോ ഇത് വേണോ?
അവരിങ്ങനെ ചേച്ചി വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ജോൺ എന്നോട് പറഞ്ഞു, എനിക്ക് തോന്നണേ ദൈവരാജ്യത്തിന് നിൻ്റെ ആവശ്യമുണ്ട്.
പരീക്ഷിക്കുന്നതായി
നിനക്കിപ്പോൾ പണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്തിനാ പോണേ ഇപ്പോൾ കാരിയറിന്? അപ്പോൾ ഞാനോർത്ത് എനിക്ക് കാരിയർ ഏതായാലും ഉണ്ടാക്കണ്ട, കാരണം ഇപ്പോൾ മക്കളുടെ കാരിയർ നോക്കേണ്ട സമയമായിട്ടുണ്ട്. കാരിയർ ഏതായാലും എനിക്ക് ഉണ്ടാക്കണ്ട. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്തെങ്കിലും പോക്കറ്റ് മണി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പറഞ്ഞാൽ അത്യാവശ്യം മരുന്ന് മേടിക്കാൻ അങ്ങനെ എനിക്ക്. അപ്പം ഞാൻ രാജഗിരി സ്കൂൾ ഇവിടെ അടുത്തുണ്ട്. അവിടെ ലീവ് വേക്കൻസി എപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടുത്തെ ഹെഡ് മിസ്ട്രസ് എന്നെ വിളിക്കാറുണ്ട്. കാരണം ഞാൻ മോണ്ടിസറി ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഒരു 2 വർഷം അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഫുൾ 1 ഇയർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഇടയ്ക്കിടയ്ക്കുള്ള പോക്കറ്റ് മണിയൊക്കെ ദൈവം തരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് പോലും ഞാൻ മേടിച്ചതല്ല. എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും എനിക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് മേടിച്ചു തരും. എൻ്റെ മക്കൾക്ക് വേണ്ടി ഇഷ്ടം പോലെ ഡ്രസ്സ് മേടിച്ചു തരും. അപ്പോൾ ജോൺ ചോദിക്കുവേ, എനിക്ക് നിങ്ങളൊന്നും മേടിച്ചു തരുന്നില്ല, എന്താണ്? ഇല്ല, ഞങ്ങളുടെ അനിയത്തിക്ക് ജോലിയില്ല, അതാണ് അവൾക്ക് മേടിച്ചു കൊടുക്കുന്നത്. ജോണിന് ജോലിയുണ്ടല്ലോ, ജോണിന് എന്നാലും നിങ്ങൾക്കൊരു സ്നേഹമില്ലല്ലോ എന്നോട്. അപ്പോൾ ഒരു വർഷത്തെ ഡ്രസ്സ് മുഴുവൻ മേടിച്ചിട്ടാണ് ഞാൻ ബോംബെയിൽ ഞാൻ പോയാലും വെക്കേഷന് എന്നെ അവർ വിടുന്നത്. കാരണം അവർ നോക്കുമ്പോൾ തന്നെ ഞാൻ ജോലിയും റിസൈൻ ചെയ്ത് ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം, എന്ന് പറഞ്ഞാൽ അങ്ങനെ അടിച്ചു പൊളിച്ച് ഞാനിപ്പോൾ ജീവിക്കുന്നില്ല. അപ്പോൾ അവരുടെ ആഗ്രഹം ഞാൻ അടിച്ചു പൊളിച്ച് തന്നെ ജീവിക്കണമെന്ന്.
ഓക്കെ, ഇപ്പം നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു സമയമായി. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചേച്ചിയുടെ ലൈഫിലെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മുടെ ലിധിയയുടെ പ്രേക്ഷകരിൽ ഒരുപാട് പേര് ലിധിയ ആകാൻ തയ്യാറായിട്ടിരിക്കുന്നവരുണ്ടാകാം. അവർക്ക് ഷെയർ ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് പങ്കുവെക്കാനായിട്ട്, അവരോട് പങ്കുവെക്കാനായിട്ടുള്ള ഒരു മെസ്സേജ് ഷെയർ ചെയ്യാം.
ഈശോയ്ക്കും ഈശോയുടെ രാജ്യത്തിന് വേണ്ടി ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാം.
അന്ന് കിട്ടിയ വചനം തന്നെ ഇപ്പോഴും പറയാനുള്ളൂ.
ആ വചനം. നമുക്ക് എന്ത് രോഗമുണ്ടെങ്കിലും, ഏത് നമ്മൾ പഠിക്കുകയാണെങ്കിലും, ഏത് ജീവിതത്തിൻ്റെ ഏത് അവസ്ഥയിലാണെങ്കിലും ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ രാജ്യത്തിന് വേണ്ടി ആദ്യത്തെ സ്ഥാനം കൊടുക്കുക.
ഇന്നിവിടെ വരെ എത്തിച്ചതിൻ്റെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ പറയുന്നതാണല്ലേ. ഇക്കാലം അത്രയും കുടുംബത്തിലെ നല്ലൊരു ഭാര്യയായി, നല്ലൊരു മരുമകളായി, നല്ലൊരു അമ്മയായി ജീവിച്ചുകൊണ്ട് തൻ്റേതായ പ്രവർത്തനങ്ങളിലൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ ആനി ജോണിന് സാധിച്ചു. ജീവിതത്തിലെ ഓരോ അവസരങ്ങളും വചനപ്രഘോഷണത്തിനായി ഉപയോഗിച്ച ലിധിയയെ നമുക്ക് മാതൃകയാക്കി പുതിയ ലിധിയമാർ ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.